ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ലൊരു കാടമുട്ട റോസ്റ്റാണ് കേട്ടോ. നല്ല കുരുമുളകൊക്കെ ചേർത്ത് നല്ല എരിവുള്ള നല്ല കാടമുട്ട റോസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയതാണ്. രുചിയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. പിന്നെ എന്റെ വീഡിയോ ഒക്കെ ഒന്ന് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ. അതിനായിട്ട് ഞാനിവിടെ ചീനച്ചട്ടി ഒന്ന് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് മുഴുവൻ മല്ലി, മുഴുവൻ കുരുമുളക്, വലിയ ജീരകം ഒരു കാൽ ടീസ്പൂൺ വീതം, 4 ഗ്രാമ്പു, 2 കഷ്ണം പട്ട, 2 ഏലക്ക ഒന്ന് ചീനച്ചട്ടിയിലേക്കിട്ട് തീ ഒന്ന് മീഡിയത്തിലിട്ട് നന്നായിട്ടൊന്ന് കരിയാതെ വറുത്തെടുക്കുക. അത് സംഭവമൊക്കെ ഒന്ന് പൊട്ടിത്തുടങ്ങിയാൽ പാകമായി എന്നാണ്. ഇനി നമ്മൾ തണുത്താലൊന്ന് പൊടിച്ചെടുക്കുക. ഇനി അതേ ചട്ടിയിലേക്ക് തന്നെ ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അത് നന്നായിട്ട് തീ കമ്മിയാക്കിയിട്ട് പൊടി കരിയാതെ ഒന്ന് വറുത്ത് മാറ്റി വയ്ക്കുക. ഇനി നമ്മളൊരു പാനിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്കൊരു അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ പൊടിയുപ്പ് അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നന്നായി ചൂട് കയറി പൊടികളൊക്കെ ഒന്ന് മൊരിഞ്ഞ് തുടങ്ങുമ്പോൾ നമ്മളൊരു 20 കാടമുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ, പുഴുങ്ങി വെച്ചതാണ്. അപ്പോൾ അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് 30 സെക്കൻഡ് ആ മസാലയൊക്കെ ഒന്ന് മുട്ടയിൽ പിടിക്കുന്ന പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ വെക്കാനായിട്ടൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 4 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് അതിലേക്ക് ലേശം വലിയ ജീരകവും ഒരു 20 അല്ലി ചെറിയുള്ളിയും കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്കൊരു 3 പച്ചമുളക്, പിന്നെ 2 വെല്ലുള്ളി ഒന്ന് ചോപ്പറിലൊന്ന് ചോപ്പ് ചെയ്താണ്. അതിന്റെ ഒപ്പം ഒരു അര ടീസ്പൂൺ പൊടിയുപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനി ഒരു 10-30 സെക്കൻഡ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിടുന്നതിനേക്കാളും നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും ഒക്കെ നമ്മൾ ഇത്തിരി വെള്ളം ചേർത്തിട്ടൊന്ന് അരച്ച് ഒന്ന് ചേർത്ത് കൊടുത്ത് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല മണമാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള പൊടിയില്ലേ, മുളക് പൊടി, മല്ലിപ്പൊടിയും അതും അതിന്റെ ഒപ്പം വലിയ ജീരകം അര ടീസ്പൂണും കുരുമുളക് അര ടീസ്പൂണും പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ച മസാലയിൽ നിന്ന് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു ഇത്തിരി ബാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറാനായെന്ന് കാണുമ്പോൾ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ചേർക്കുന്നുണ്ട്. ഒപ്പം ഒരു കാൽ ടീസ്പൂൺ വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ ഗ്രേവിയൊക്കെ നല്ല തിക്കായി വന്നിട്ടുണ്ട്. മുളക് പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കാടമുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒപ്പം തന്നെ ഒരു കാൽ ഗ്ലാസ് വെള്ളം ആ ചട്ടിയിൽ നിന്ന് ചുറ്റിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള മസാലപ്പൊടി നമ്മൾ ഈ സമയത്തൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കുക. ഈ സമയത്ത് നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പോരാത്ത ഉപ്പ് ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്നുകൂടെ അടച്ച് വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ തുറന്നു, നന്നായിട്ട് മുട്ടയും മസാലയും എല്ലാം കൂടെ നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു 2 ടീസ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ റോസ്റ്റിൽ തക്കാളി ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊരു ചെറിയൊരു പുളിപ്പിന് വേണ്ടി തൈരാണ്. അത് അധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. നല്ല പുളിപ്പുള്ളതാണെങ്കിൽ ഒരു ടീസ്പൂണൊക്കെ ചേർത്താൽ മതിയാവേ. ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൂടെ ഒന്ന് ചുറ്റിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ മൊത്തം നമ്മൾ മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, 3 സ്റ്റേജിലായിട്ട് കേട്ടോ, കാൽ ഗ്ലാസ് വീതം. അപ്പോൾ വെള്ളമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ നന്നായിട്ട് മുട്ടയും ഗ്രേവിയും മസാലയും ആ തൈരൊക്കെ കൂടെ പിടിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ചെറുനാരങ്ങ ഒന്ന് പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട്. ലേശം മല്ലിയിലയും കൂടെ ചേർക്കുന്നുണ്ട്. നമ്മൾ അടിപൊളി കാട റോസ്റ്റ്, കാടമുട്ടയുടെ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ രീതിയിലൊന്ന് ട്രൈ ആക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്നെ ഒന്ന് അറിയിക്കുക. അപ്പോൾ നമ്മൾ നല്ലൊരു അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. Okay, bye.